Welcome to Shahi Effect. തെക്കൻ കേരളത്തിലെ അതിപുരാതനവും അതിപ്രശസ്തവുമായ തീർത്ഥാടന കേന്ദ്രമാണ് നെയ്യാറ്റിൻകര രൂപതയിലെ വ്ളാത്താങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന സ്വർഗാരോപിത മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഫെറോന ദേവാലയം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ നെയ്യാറിൻ്റെ ഓളങ്ങളാൽ ഒഴുകി തലോടുന്ന ചെങ്കൽ ഗ്രാമത്തിലെ പ്രശാന്ത സുന്ദരമായ സ്ഥലമാണ് വ്ളാത്താങ്കര. പരിശുദ്ധ മറിയത്തെ വാഴ്ത്തുന്നതിന് വേണ്ടി അനുദിനമെത്തിയിരുന്ന ഭക്തരെ അനുസ്മരിപ്പിക്കുന്നതിനായി പൂർവികർ വിശ്വാസപൂർവ്വം വിളിച്ചിരുന്ന വാഴ്ത്താങ്കര പിൽക്കാലത്ത് ലോപിച്ച് വ്ളാത്താങ്കര ആയതെന്നാണ് കരുതപ്പെടുന്നത്. വയലേലകളും തെങ്ങിൻ തോപ്പുകളും കുളങ്ങളും നീർച്ചാലുകളും നിറഞ്ഞ കാനാൻ ദേശാനുഭവം നിറഞ്ഞു നിൽക്കുന്ന വ്ളാത്താങ്കര മണ്ണിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബെൽജിയം കർമ്മലീത്ത മിഷണറിമാരാണ് ഒരു സ്ഥിരമായ ദൈവാലയം പണി കഴിപ്പിച്ചത്. എങ്കിലും പതിനാറാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗം മുതൽ തന്നെ സ്വർഗാരോപിത മാതാവിൻ്റെ നാമധേയത്തിൽ ഒരു പ്രാർത്ഥനാ സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചരിത്ര രേഖകൾ വ്യക്തമാക്കുന്നു. പതിനാറാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ഭാരതീയ സന്യാസ വേഷധാരിയായ ഒരു വിദേശ മിഷനറി ഈ നാട്ടിലെത്തി. പൂച്ചെടികളും മുച്ചൂട്ടാനും കുന്താലൻ പുല്ലും വളർന്നു കിടന്നിരുന്ന തെങ്ങിൻ തോട്ടത്തിൽ വേനൽ ചൂടിൻ്റെ കാഠിന്യത്താൽ ക്ഷീണിതനായ അദ്ദേഹം ക്ഷീണമകറ്റാൻ ഒരു തെങ്ങിൻ ചുവട്ടിൽ ചാരിയിരുന്നു. കുളിർക്കാറ്റേറ്റ് ആലസ്യത്തിൻ്റെ മയക്കത്തിൽ അദ്ദേഹം ഒരു ദർശനം കണ്ടു. അഭൗമ സൗന്ദര്യവും സ്വർഗാലങ്കൃതവുമായ ഒരു സ്ത്രീ അനേകം മാലാഖമാരുടെ അകമ്പടിയോടെ തൻ്റെ അരികിലേക്ക് വരുന്നു. അവൾ അരുളി ചെയ്തു, ഞാൻ നിത്യകന്യകയും സ്വർഗാരോപിതയുമായ കന്യക മറിയമാണ്. ഇതെൻ്റെ വാസഗൃഹമാണ്. ഇവിടെ എനിക്കൊരു ഭവനം പണിയണം. ദർശനത്തിൽ നിന്നും ഞെട്ടി ഉണർന്ന അദ്ദേഹം തൻ്റെ ചുറ്റും കുറച്ച് കുട്ടികളും മുതിർന്നവരും കൂടി നിൽക്കുന്നതാണ് കണ്ടത്. സാധുക്കളായ ആ കർഷകരുടെ ആതിഥ്യം സ്വീകരിച്ച് ആ സ്ഥലത്തിൽ ഏതാനും നാൾ അദ്ദേഹം താമസിച്ചു കൊണ്ട് ഒരു പ്രാർത്ഥനാ സമൂഹം രൂപപ്പെടുത്തി. ഇന്ന് ദൈവാലയം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം കന്യകയുടെ വാസസ്ഥലം എന്നർത്ഥം വരുന്ന കന്യാകാവ് പുരയിടം എന്ന് പാരമ്പര്യമായി അറിയപ്പെടുന്നു. ആ വിദേശ മിഷനറി വീരമാമുനി എന്നറിയപ്പെട്ട കോൺസ്റ്റന്റൈൻ ജോസഫ് ബെഷ് ആണെന്ന് ചരിത്രരേഖയിൽ കാണിക്കുന്നു. ഈ ദേശത്ത് ആദ്യകാലത്ത് മിഷനറി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത് മധുര ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ഈശോ സഭ മിഷനറിമാരാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ കത്തോലിക്ക വിശ്വാസികളുടെ വലിയൊരു സമൂഹം ഈ ഭാഗത്ത് രൂപം കൊണ്ടിരുന്നുവെന്ന് രേഖയുണ്ട്. ഈ മിഷനറിമാരുടെ സുവിശേഷ പ്രവർത്തന ഫലമായി ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് ഒരു രാജകുടുംബ അംഗമായ അബ്രാമി എന്ന സ്ത്രീ പാറശാല പ്രദേശത്ത് സ്വർഗാരോപിത മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു ദൈവാലയം സ്ഥാപിച്ചതായി രേഖയുണ്ട്. എന്നാൽ പാറശാല നെയ്യാറ്റിൻകര പ്രദേശത്ത് സ്വർഗാരോപിത മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരേ ഒരു ദൈവാലയം വ്ളാത്താങ്കരയിലാണ് താനും. അതുകൊണ്ട് തന്നെ ഈ ദൈവാലയം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഈറ്റില്ലവും നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയുടെ ആദ്യ ക്രൈസ്തവ ആസ്ഥാനവുമായി അറിയപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സ്വതന്ത്ര ഇടവകയായ വ്ളാത്താങ്കരയിൽ കർമ്മലീത്ത മിഷണറിയായ ഫാദർ ജോൺ ഡിമിഷൻ ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ വികാരിയായിരുന്ന അദ്ദേഹത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വരെ ഫാദർ പി എൽ ക്രിസ്ത്യൻ സേവനം അനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ father Gerard O C D ഇടവക വികാരിയായിരുന്നു. വെളുത്ത താടിരോമങ്ങളാൽ അലങ്കൃതനായ ശാന്തനും സൗമ്യനും തേജസ്സുറ്റവനുമായ അച്ഛൻ്റെ സാന്നിധ്യം ഇടവകയ്ക്ക് ഉണർവായതായി പൂർവികർ പങ്കുവയ്ക്കുന്നു. അച്ഛൻ്റെ കാലഘട്ടത്തിൽ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ എത്തപ്പെട്ട ജനങ്ങൾക്ക് ധാരാളം അത്ഭുതങ്ങൾ ദർശിക്കാൻ കഴിഞ്ഞുവെന്ന് പാരമ്പര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ചില വെള്ളിയാഴ്ചകളിൽ അർദ്ധരാത്രിയിൽ ദൈവാലയ മണി മുഴങ്ങിയിരുന്നെന്നും അത് ശ്രവിച്ച് ദൈവാലയത്തിലെത്തുന്ന വിശ്വാസികൾക്ക് പന്ത്രണ്ട് മെഴുകുതിരികൾ ഇന്ന് അൾത്താരയിൽ കാണുന്ന തടിയിൽ തീർത്ത മെഴുകുതിരിക്കാലുകളിൽ കത്തി ജ്വലിച്ചു നിൽക്കുന്നതായി കാണാൻ കഴിഞ്ഞിരുന്നതായും പൂർവികരുടെ വായ് മൊഴിയിൽ നിന്നും ലഭ്യമാണ്. തൻ്റെ തിരുക്കുമാരനായ യേശുനാഥൻ്റെയും പരിശുദ്ധ അമ്മയുടെയും നിറസാന്നിധ്യം ഈ ദൈവാലയത്തിൽ എന്നുമുണ്ടായിരുന്നു എന്നാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. ചില സന്യാ സന്ധ്യാസമയങ്ങളിൽ ദൈവാലയത്തിനു ചുറ്റും നടന്നുകൊണ്ട് നിശബ്ദനായി പ്രാർത്ഥിച്ചിരുന്ന ജെറാൾഡ് അച്ഛൻ്റെ മുന്നിലൂടെ വെളുത്ത കുതിരപ്പുറത്ത് ആയുധധാരിയായ ഒരാൾ സഞ്ചരിച്ചിരുന്നതായി പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ പ്രശ്നങ്ങളെ അത്ഭുതങ്ങളായി കാണാനുള്ള മനസ്സുമായി ദൈവത്തിങ്കലേക്ക് തിരിയുന്ന ഏവനും ശാശ്വത പരിഹാരം ലഭിക്കുമെന്ന തിരിച്ചറിവിൽ ഈ ദൈവാലയത്തിലെത്തുന്ന ഏവർക്കും അനുഗ്രഹ പൂമഴയുടെ കുളിർമയിൽ ശാന്തിയുടെ നിർവൃതി അടയാനാകുമെന്ന അനുഭവമാണ് തീർത്ഥാടകരെ ഇവിടേക്ക് ആകർഷിക്കാനുള്ള മുഖ്യ ഘടകം. തളർന്ന മനസ്സുമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് ഇവിടെ എത്തുന്ന വിശ്വാസികൾ പ്രധാനമായും കുഞ്ഞുങ്ങൾ ഇല്ലാത്ത ദമ്പതികൾ, മംഗല്യഭാഗ്യം ലഭിക്കാത്തവർ, ത്വക്ക് രോഗികൾ, ക്യാൻസർ മുതലായ മാരക രോഗത്താൽ പീഡിപ്പിക്കപ്പെടുന്നവർ, സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർ അനുഗ്രഹീതരായി ആഗ്രഹ പൂർത്തീകരണം നേടുമെന്നത് ദിനംപ്രതി ധാരാളം പേർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകരുടെ എണ്ണം ദിനംതോറും വർദ്ധിച്ചു വരുന്നു. മലയാള മണ്ണിൻ്റെ, കൈരളിയുടെ, കേരളത്തിൻ്റെ മറ്റൊരു മകുട ഉദാഹരണം കൂടെയാണ് വ്ളാത്താങ്കര മരിയൻ ദൈവാലയം. തൊട്ടടുത്ത് വ്ളാത്താങ്കര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രവും മതസൗഹാർദ്ദത്തിൻ്റെ തനിമ പകർത്തി സാഹോദര്യത്താലും സൗഹൃദത്താലും കൂട്ടായ കൂട്ടായ്മ ഒത്തൊരുമ ഒക്കെ ചേർന്നുകൊണ്ട് നിൽക്കുന്നത് തന്നെ കാണാൻ വളരെ അത്ഭുതവും കുളിർമ പകരുന്നതുമാണ്. ഒരു നാലും കൂടിയ ജംഗ്ഷനാണ് ആക്ച്വലി ഈ വ്ളാത്താങ്കര മരിയൻ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈഡിൽ മരിയൻ ധ്യാന മരിയൻ ദേവാലയവും ഒരു സൈഡിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും. ആലിൻ്റെ ആ പഴമയൊക്കെ നിലനിർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ അതാ നമ്മുടെ ആ ഒരു പഴമയുടെ സൗന്ദര്യം ശരിക്കും അതിങ്ങനെ വർഷിച്ചുകൊണ്ട് തൊട്ടടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും വളരെ ഭംഗിയായി നിൽക്കുന്നു എന്നത് തീർത്ഥാടകർക്കും ഒപ്പം നാട്ടുകാർക്കും ഒക്കെ ഈ ശരിക്കും ഒരു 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 കൗതുകം, ശരിക്കും പറഞ്ഞാൽ ആ ഒരു അന്തരീക്ഷമേ അത് വർണ്ണിക്കാവുന്നതിലപ്പുറമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമെന്ന് ഒരു വട്ടമല്ല പലവട്ടം പറയേണ്ടതുണ്ട് നമ്മുടെ കൊച്ചു കേരളത്തെ, നമ്മുടെ ഈ കൊച്ചു തീർത്ഥാടന കേന്ദ്രത്തെ, വ്ളാത്താങ്കര, വാഴ്ത്താങ്കര എന്ന വ്ളാത്താങ്കര. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.